Hi friends, welcome back to our channel. നമ്മളിന്ന് വന്നിരിക്കുന്നത് മറൈൻ ഡ്രൈവിലാണ്. ഇവിടെ എത്തിയപ്പോൾ ഏകദേശം ഉച്ചയൊക്കെ ആയിരുന്നു. ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങളിവിടെ എത്തിയത്. ഒരു ബോട്ടിംഗ് പ്ലാൻ ചെയ്തിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. നമ്മളിവിടെ വന്നിട്ട് ഒരു ചേട്ടനെ പരിചയപ്പെട്ടു. ആ ചേട്ടനാണ് ബോട്ടിങ്ങിനെ പറ്റി എല്ലാ കാര്യങ്ങളും നമ്മളോട് പറഞ്ഞത്. ഒരാൾക്ക് അരമണിക്കൂറിന് 100 രൂപയും ഒരു മണിക്കൂറിന് 200 രൂപയുമാണ് പറഞ്ഞത്. ഒരു മണിക്കൂറുള്ള ബോട്ടാണെങ്കിൽ അത് കടലിൽ വരെ ചെന്നിട്ട് അറേബ്യൻ സീയിൽ വരെ എത്തിയിട്ട് തിരിച്ചു വരും. പക്ഷേ അരമണിക്കൂറുള്ള ബോട്ടിംഗ് ആണെങ്കിൽ കായലിൽ കൂടി ഒരു കറക്കവുമാണ് പറഞ്ഞത്. ഞങ്ങളിവിടെ നിന്ന് ബോട്ടിലേക്ക് കയറാൻ പോവുകയാണ്. ഇവിടുന്ന് രണ്ടാമത് കിടക്കുന്ന ബോട്ടാണ് ഞങ്ങൾ പോകുന്നത്. അതിൻ്റെ പേര് ഡാൻസർ എന്നാണ്. ഞാൻ പ്രതീക്ഷിച്ചതിൽ മൊത്തം എപ്പോഴും ഡാൻസ് ആയിരിക്കുമെന്ന്. അങ്ങനെ ഞങ്ങൾ അതിലേക്ക് പോവുകയാണ്. ഞങ്ങളായിരുന്നു കേട്ടോ ആദ്യം ടിക്കറ്റ് എടുത്തത്. അതുകൊണ്ട് ഞങ്ങൾക്ക് അരമണിക്കൂർ അതിൽ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നു. എനിക്ക് കയറാൻ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. കാരണം ഒരു ബോട്ടിൽ നിന്ന് കൂടെ വേണം അടുത്ത ബോട്ടിലേക്ക് കയറാൻ. അതുകൊണ്ട് ഞാൻ പേടിച്ച് പേടിച്ചാണ് കയറിയത്. അങ്ങ് എത്തിക്കഴിഞ്ഞപ്പോൾ നല്ല രസമായിരുന്നു. അവിടുത്തെ ഒരു കാറ്റും പ്രത്യേക വൈബായിരുന്നു കേട്ടോ അവിടെ. ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേക്ക് നമ്മുടെ ആദ്യം കിടന്നിരുന്ന ബോട്ട് പുറപ്പെടാൻ തയ്യാറായി കഴിഞ്ഞിരുന്നു. പിന്നെ നമ്മുടെ അമ്പും കുട്ടും പിന്നെ അവിടെ കുറേ നേരം കളിച്ചു. ഞങ്ങൾ തന്നെയുള്ളത് കൊണ്ട് അവർക്ക് കളിക്കാനൊക്കെ സമയം കിട്ടിയിരുന്നു. പിന്നെ അങ്ങനെ ഓരോരുത്തർ വന്ന് അങ്ങനെ മൂന്ന് നാല് വിദേശികളും ഉണ്ടായിരുന്നു നമ്മുടെ കൂടെ യാത്രയ്ക്ക്. പയ്യെ ബോട്ട് നീങ്ങി തുടങ്ങി. ഈ ബോട്ടിലൊരു ഗൈഡുണ്ട്. ആ ഗൈഡാണ് നമുക്ക് ഓരോ സ്ഥലത്തെ പറ്റിയും വിവരിച്ച് തന്നുകൊണ്ടിരുന്നത്. ആദ്യം നമ്മുടെ ഈ ഇവിടെ തന്നെ 3 പാലങ്ങളെക്കുറിച്ചാണ് പറഞ്ഞു തന്നത്. മറൈൻ ഡ്രൈവിൽ തന്നെ നമ്മുടെ വോക്ക് വേയിലുള്ള 3 പാലങ്ങളെക്കുറിച്ചാണ് നമുക്ക് പറഞ്ഞു തന്നത്. നീങ്ങി തുടങ്ങിയപ്പോൾ പ്രത്യേക ഒരു രസമായിരുന്നു കേട്ടോ. അമ്പും കുട്ടും ഒക്കെ ശരിക്കും എൻജോയ് ചെയ്തു. ഈ കാണുന്നതാണ് വില്ലിങ്ടൺ ഐലൻഡ്. ഈ പാലസിലാണ് ബിഗ് ബോസ് സിനിമ ഷൂട്ട് ചെയ്തത്. ഇതാണ് നമ്മുടെ ദിലീപിൻ്റെ വീടായിട്ടൊക്കെ കാണിക്കുന്നത്. ഈ കാണുന്നതാണ് വല്ലാർപാടം ഇടപ്പള്ളി കണക്ട് ചെയ്യുന്ന വേമ്പനാട് റെയിൽ ബ്രിഡ്ജ്. ഇതിൻ്റെ നീളം എന്ന് പറയുന്നത് 4.62 കിലോമീറ്റർ ആണ്. പിന്നെ അതിൻ്റെ ബാക്കിൽ കാണുന്നതാണ് വല്ലാർപാടം വൈപ്പിൻ ബോൾഗാട്ടിയെ ബന്ധിപ്പിക്കുന്ന 3 ബ്രിഡ്ജുകൾ. ഈ കാണുന്നതാണ് വല്ലാർപാടം സൈഡിലുള്ള കണ്ടൽക്കാടുകൾ. ഈ കാണുന്നതാണ് പോർട്ട്. ഇതിൻ്റെ പേരാണ് DP World. DP World എന്ന് പറഞ്ഞാൽ ദുബായ് പോർട്ട് എന്നാണ് അറിയപ്പെടുന്നത്.
ഇതൊരു ഇന്റർനാഷണൽ ഷിപ്പിംഗ് കണ്ടെയ്നർ ടെർമിനലാണ്. പ്രത്യേകം കാറ്റ് വീശുന്നുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ നിന്ന് ഇങ്ങനെ ക്യൂ ചെയ്ത് പോവാൻ നല്ല രസമാണ്. ഈ കാണുന്നതാണ് റോറോ സർവീസ്. ഇതിൽ കൂടിയാണ് വാഹനങ്ങൾ വൈപ്പിനിൽ നിന്നും കൊച്ചിയിലേക്ക് മറ്റും ഈ വാഹനങ്ങളൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒരു മണിക്കൂറുള്ള യാത്രയാണെങ്കിലും ഉണ്ടല്ലോ, അത് നമുക്ക് ആ ഒരു മണിക്കൂറിന് അതിനുള്ള വർത്തായി കിട്ടും നമുക്ക്. ഈ കാണുന്നതാണ് കൊച്ചിയിലെ ചീനവലകൾ. ഇതിപ്പോൾ കൊച്ചിയിൽ മാത്രമേ ഉള്ളൂ എന്നാണ് നമ്മുടെ ഗൈഡ് പറഞ്ഞു തന്നത്. നിങ്ങളുടെ അറിവിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ കാണുന്നതാണ് ആസ്പിൻ ഹാള്. ഇവിടെയാണ് പോർച്ചുഗീസുകാർ ഇവിടെ നിന്നുള്ള നിധിശേഖരങ്ങളെല്ലാം സൂക്ഷിച്ചു വെച്ച് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. നമ്മുടെ ബോട്ടിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയാണ്. അതിന്റെ വിഷമം നമ്മുടെ അമ്മുവിന്റെ മുഖത്തുണ്ട്. നമ്മളിവിടെ നിന്ന് മെല്ലെ ഇറങ്ങിപ്പോവുകയാണ്. അപ്പോൾ ഇതുവരെയുള്ളൂ നമ്മുടെ ഇന്നത്തെ ജേണി. ഇനി പുതിയ പുതിയ യാത്രകളും വിശേഷങ്ങളും ഒക്കെ കാണാനായിട്ട് ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. Thank you.